അമ്മേ, നാളെ എൻ്റെ ബർത്ത്ഡേ അല്ലേ അമ്മേ?
ഉം. ഉം.
സ്കൂളിലത്തെ കുട്ടികൾ പുതിയ കുപ്പായെല്ലാം ഇട്ടിട്ട് മുട്ടായെല്ലാം എടുത്തിട്ട് അമ്മ വരുത്ത്, അതുപോലെ എനിക്കും വേണം അമ്മേ.
അമ്മ വാവക്കും പാവറ്റല്ലോ.
അമ്മക്കറിയാലോ അമ്മേൻ്റെ മോളെ ബർത്ത്ഡേ ആണ് നാളാന്ന്. അപ്പൊ അമ്മ രണ്ടാക്കും പണിയും കഴിഞ്ഞ് വരുമ്പം പുതിയ കുപ്പായവും മുട്ടായി എല്ലാം വാങ്ങിക്കൊണ്ട് തരും കേട്ടാ.
ആ
ഇപ്പൊ അമ്മേന്റെ മക്കള് നല്ല കുട്ടികളായിട്ട് സ്കൂളിൽ പോവാ.
ആ പോവാ.
ഉമ്മ ഉമ്മ ടാറ്റാ
ടാറ്റാ.
ഉമ്മ.
ടാറ്റാ.
ടാറ്റാ.
ഹലോ, ആ സുമി, അടുത്ത ആഴ്ച നീ രേഷ്മയുടെ കല്യാണത്തിന് വരില്ലേ? ആ, ഞങ്ങൾ ഇന്നലെ പോയി സാരിയൊക്കെ പർച്ചേസ് ചെയ്തു. ആ, എൻ്റെ സാരി ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആയുള്ളൂ. ചേട്ടൻ പറഞ്ഞത് എത്ര വേണമെങ്കിലും എടുത്തോളാം, പിന്നെ ഞാൻ അതെടുത്തോളൂ. ആ, എന്നാ ശരിയടാ, നീ വെച്ചോ, നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഓക്കെ.
ചേച്ചി, എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു.
ആ ആ നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞെങ്കിൽ നീ പോയിക്കോ.
അല്ലേ ചേച്ചി, ഞാൻ രാവിലെ പറഞ്ഞ പൈസേൻ്റെ കാര്യം
ആ, ഇപ്പൊ പൈസ ഒന്നുമില്ല, നീ ഒന്ന് പോവാൻ നോക്കിയേ.
അതല്ലേ ചേച്ചി, എൻ്റെ മോളെ ബർത്ത്ഡേ നാളെ, അവക്ക് പുതിയ കുപ്പായം വാങ്ങിക്കാനേച്ചി.
ഇത് വല്ല ശല്യമായല്ലോ, ഇങ്ങനെ നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തരാൻ ഇവിടെ പൈസ അച്ചടിച്ച് വെച്ചേക്കാണോ?
ചേച്ചി എന്നോട് പറഞ്ഞതല്ലേ തരാന്ന്.
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും ഇപ്പൊ എൻ്റെ കയ്യിലില്ല, ഞാൻ ചേട്ടൻ വരുമ്പോ ചോദിച്ചു നോക്കാം.
അല്ലേ ചേച്ചി, എൻ്റെ മക്കള് ഞാൻ വരുമ്പോ ഡ്രസ്സ് കൊണ്ടുവരുന്നും പറഞ്ഞിരിക്കും ചേച്ചി.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾക്ക് നൂറ് കൂട്ടം ആവശ്യങ്ങളുണ്ട്, അതിൻ്റെ ഇടക്കാണ് നീ എപ്പോഴും അഡ്വാൻസ് ചോദിച്ചോണ്ടിരിക്കുന്നത്. ഒന്ന് പോവാൻ നോക്ക് നികി.
ദൈവമേ, ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ.
നികി, നീ ഒന്ന് അവിടെ നിന്നേ.
എന്തേച്ചി എന്തേച്ചി?
എന്റെ മേശപ്പുറത്തിരുന്ന മാല നീ കണ്ടോ?
മാലയോ? ഞാൻ കണ്ടില്ലല്ലോ ചേച്ചി.
നീയല്ലേ ആ റൂം വൃത്തിയാക്കിയത്?
സത്യമായിട്ട് ഞാൻ കണ്ടില്ല
പിന്നെ അവിടെ ഇരുന്ന മാല പറന്നു പോവോ?
ചേച്ചി. ഇല്ലാത്തത് പറയരുത് ചേച്ചി, സത്യമായിട്ട് ഞാൻ കണ്ടില്ല
നിന്റെ പൈസയുടെ ആവശ്യമൊക്കെ എനിക്കറിയാം, പക്ഷെ മര്യാദക്ക് എന്റെ മാല തിരിച്ചു തരാൻ നോക്ക്.
ചേച്ചി. ഞാൻ എടുത്തിട്ടില്ല, എന്റെ മക്കള് സത്യം ഞാൻ എടുത്തിട്ടില്ല ചേച്ചി.
നീ ആരെ പിടിച്ച് സത്യം ഇട്ടിട്ടും കാര്യമില്ല, നീ തന്നെയായിരിക്കും എടുത്ത കള്ളി.
കള്ളീന്നൊന്നും വിളിക്കരുത് ചേച്ചി.
പിന്നെ നീ മാല കട്ടവളെ ഞാൻ കള്ളി എന്നല്ലാതെ സത്യഭാമാന്ന് വിളിക്കാൻ പറ്റുമോ?
ചേച്ചി പൈസ ഇല്ലെങ്കിലും മറ്റുള്ളവരുടെ ഒന്നും ഞങ്ങൾ ഇതുവരെ മോഷ്ടിച്ചിട്ടില്ല
നീ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ചേട്ടൻ വന്ന് ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ നിന്നെ വിടുള്ളൂ. എന്നിട്ട് തീരുമാനിക്കാം നീ വീട്ടിൽ പോണോ അതോ ജയിലിൽ പോണോന്ന്. ചുമ്മാ നിന്ന് കരഞ്ഞു കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എടുത്ത സാധനം തിരിച്ചു വെക്കാൻ നോക്ക്.
ചേച്ചി. ഇല്ലേ ചേച്ചി, എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെ പറയണത്?
പിന്നെ അവിടെ ഇരുന്ന മാല വേറെ ആരെടുക്കാനാ? ഇവിടെ വേറെ ഒരു കള്ളനും വന്നിട്ടില്ല.
എന്താ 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 പ്രശ്നം? എന്താ ഇവിടെ
ചേട്ടാ, എന്റെ മേശപ്പുറത്തിരുന്ന മാല കാണാനില്ല. ഇവളാ റൂം വൃത്തിയാക്കിയത്, ഇവൾ എടുത്തിട്ടുണ്ടാവും.
മാല കാണാനല്ലേ? എന്തായിരുന്നു?
സത്യമായിട്ടില്ല ചേട്ടാ, ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ ആരെടുക്കാനാ ഈ വീട്ടിൽ വന്നിട്ട്?
നീ എല്ലായിടത്തും നോക്കിയോ മാല?
ഞാൻ നല്ലപോലെ നോക്കി, ഞാൻ മേശപ്പുറത്ത് തന്നെ വെച്ച്, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നീ അവിടെ നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
നീ ചുമ്മാ കരഞ്ഞു കാണിച്ച ആൾക്കാരെ മയക്കാന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ വെറുതെ നിന്നെ വിടുന്നു നീ വിചാരിക്കണ്ട.
എടി, മാല നീ എവിടെ വെച്ചെന്നാ പറഞ്ഞത്?
ഞാൻ മേശപ്പുറത്ത് വെച്ചിരുന്ന
ഇതാണോ നിന്റെ മാല?
ആ, ഇത് തന്നെ എൻ്റെ മാല. ഇതെവിടെ നട്ടേ?
നിന്നോട് ഞാൻ പലതവണ പറയാറുണ്ട്, എന്ത് സാധനം എവിടെ കൊണ്ടുവെക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ. ആവശ്യമില്ലാണ്ട് മറ്റുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്തരുത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇപ്പൊ എന്താ ഈ ബാത്റൂമിൽ കൊണ്ട് മാല വെച്ചിട്ടല്ലേ നീ മേശപ്പുറത്ത് വരുത്തിയിട്ട് പാവം പെണ്ണെ കള്ളിയാക്കിയത്?
ഓ, ഞാൻ കുളിക്കാൻ പോയപ്പോ ഊരി വെച്ചു.
നീയൊന്നും ഒരിക്കലും നന്നാവില്ല, നിന്റെ ഈ സ്വഭാവം ഒരിക്കലും മാറിയില്ല. ഞാൻ എപ്പോഴും പറയുന്ന കേസാ അത്. നികി, നീ ക്ഷമിക്കണം, ഒരു തെറ്റവക്ക് പറ്റിപ്പോയതാണ്.
വേണ്ടേട്ടാ,
ക്ഷമിക്ക് നികി, ഇത്തവണത്തേക്കൊന്ന് മാപ്പാക്ക്.
വേണ്ടേട്ടാ, ഞങ്ങൾ പാവങ്ങളാണെങ്കിലും മറ്റുള്ളവരതൊന്നും ഇതുവരെ മോഷ്ടിച്ചിട്ടില്ല. ഞാൻ ഞാൻ എൻ്റെ മക്കളെ കൂടി പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് അതാ. എന്റെ കള്ളിയായി മുദ്രകുത്തിയ വീട്ടിൽ എനിക്കിനി ഒരു ജോലി വേണ്ടേട്ടാ. ഞാൻ എങ്ങനെ?
ഒരു തെറ്റ് നികി, നികി പോവല്ല. ഇതാ
വേണ്ടേട്ടാ, എന്റെ മക്കളുടെ ആവശ്യമല്ലേ, അത് നിറവേറ്റാൻ എനിക്കറിയാം.
നീയൊന്നും ഒരിക്കലും നന്നാവൂലടി. ഒരു പാവം പെണ്ണെ വെറുതെ കള്ളിയാക്കി മുദ്ര കുത്തിയില്ല നീ. ഈ ശാപം നീ എവിടെ കൊണ്ടേ കളയാനാ? അനുഭവിക്കടി.
ദൈവമേ, എന്താ ഒരു വഴി? ഞാനിനി എന്ത് ചെയ്യും ഭഗവാനെ? ഇത് മതി, ഇത് മതി എന്റെ മക്കളുടെ ആവശ്യം എനിക്ക് നിറവേറ്റാൻ.
എന്ന് ഞാൻ
ചേച്ചിയുടെ പെട്ട പാട്ട്.
പോടാ. അമ്മ ഏ വാതിലടച്ചിട്ടാണല്ലോ ഉള്ളേ. അമ്മ വന്നിട്ടില്ലല്ലോ.
ചേച്ചി അമ്മ എവിടെ പോയി?
അമ്മയില്ലേ വാവേ, നമുക്ക് ഡ്രസ്സ് മേടിക്കാൻ പോയിട്ടുണ്ടാവും. ഇപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കേ.
ചേച്ചി ആക്ക് വിശക്കുന്നു.
അമ്മ വരുമ്പോ നമുക്ക് എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരും കേട്ടാ. ഇപ്പൊ ചേച്ചി വെള്ളം എടുത്തേരേ. നമുക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ചു.
അമ്മ
മക്കളെ,
അമ്മ അമ്മ എന്തിനാ കരയുന്നേ?
കളിയുന്നേ.
ഇല്ല മക്കളെ, അമ്മക്കറിയുന്നില്ല ഏട്ടാ. ഇതാ എന്റെ മക്കൾക്ക് പുതിയ കുപ്പായം, ഇതാ
ഹായ് സൂപ്പർ അല്ല?
ഇതാ എന്റെ മോന് പുട്ടായി.
ഹായ് സൂപ്പർ അമ്മ, നല്ല രസമുണ്ട്.
ഹായ് സൂപ്പർ.
നമ്മുടെ അമ്മ സൂപ്പറാ.